നമസ്കാരം. ഞങ്ങളിപ്പോ നിൽക്കുന്നത് തിരുനാവായയുടെ മണ്ണിലാണ്. കുംഭമേളയിലെ നിള ആരതി കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടുത്തെ തിരക്ക് ഞാൻ കാണിച്ചു തരാം. ഞങ്ങള് ഉച്ചയായപ്പോ ഇവിടെ വന്നിരുന്നു. ഇവിടെ നിന്ന് അന്നദാനം കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അക്കരെ പോയി അവിടെ ബലിതർപ്പണം ചെയ്ത് സ്നാനമൊക്കെ നടത്തി തിരികെ വീണ്ടും തവനൂർ ഇക്കരെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നിളാരതി നടക്കാൻ പോകുന്നത്. അവിടേക്ക് ഒഴുകുന്ന ഭക്തജനങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ നിളാരതി നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നിളയുടെ അക്കരെ അക്കരെയും ഇക്കരെയുമായി ഒരുപാട് പേര് കാത്തിരിക്കുകയാണ് ആരതി കാണുന്നതിന് വേണ്ടി. സേവാഭാരതിയുടെ ആൾക്കാരിവിടെ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്.
കേരളത്തിന്റെ കുംഭമേളയായ മഹാമാഘ മഹോത്സവത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മഹാമാഘ മഹോത്സവത്തിന്റെ ഏറ്റവും സവിശേഷതയാർന്ന ചടങ്ങാണ് ഇന്ന് ഇവിടെ നടക്കാനിരിക്കുന്നത്, നിള ആരതി. ലോകപ്രസിദ്ധമായ ഗംഗയിലെ ഗംഗാ ആരതിക്ക് നേതൃത്വം നൽകുന്ന അതേ പണ്ഡിറ്റുകളെ കൊണ്ടുവന്ന് ഈ കേരളത്തിലാദ്യമായി നിള ആരതി നമുക്കായി സംഘടിപ്പിച്ചിട്ടുള്ളത് ബ്രഹ്മശ്രീ മോഹൻജി നേതൃത്വം നൽകുന്ന മോഹൻജി ഫൗണ്ടേഷനാണ്.